ഹായ് ഫ്രണ്ട്സ്, ഷിംജിത്താണ്. Lakshadweep വിശേഷങ്ങൾ തുടരുകയാണ്. സ്നോക്കർലിങ്ങിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. സ്കൂബയുടെ അത്ര വൈബ്രൻ്റ് ആയിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റിയില്ലെങ്കിലും കടലിലെ മായക്കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി ഒരു വഴിയാണ് Snorkeling. ലക്ഷദ്വീപിലുള്ള എല്ലാ ടൂർ പാക്കേജുകളിലും ഇതൊരു ഇൻക്ലൂഡഡ് ആക്ടിവിറ്റി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എക്സ്ട്രാ എക്സ്പെൻസ് വരുന്നുള്ള പേടിയും വേണ്ട. അറ്റ്മോസ്ഫിയറിൽ നിന്ന് എയർ നേരിട്ട് ശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാസ്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ആക്ടിവിറ്റി ചെയ്യുന്നത്. ഇതിലൂടെ നമുക്ക് കടലിലെ ആഴം കുറഞ്ഞ ഭാഗത്തുള്ള കാഴ്ചകൾ സുഖകരമായിട്ട് കാണാൻ പറ്റും. നീന്തലറിയാത്തവരും പേടിക്കേണ്ട ആവശ്യമില്ല. ലൈഫ് ബോയ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സുഖകരമായിട്ട് വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കാം. കാഴ്ചകൾ കണ്ട് അടിപൊളിയായിട്ട് നീന്തി നീന്തി നടക്കാം. കൊച്ചു കുട്ടികൾക്ക് മുതൽ പ്രായമുള്ളവർക്ക് വരെ സുഖകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണ് Snorkeling. Lakshadweep വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എല്ലാ ഭാഗത്തു നിന്നുള്ള സംശയങ്ങളാണ്. എങ്ങനെയാണ് അവിടെ നിന്ന് എത്തിയത്, സ്പോൺസർ എങ്ങനെ കിട്ടി, പാക്കേജിലാണോ പോയത്, എത്ര രൂപയായി, എവിടുന്നാണ് ഫ്ലൈറ്റ് കയറിയത് തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ. ഒരു ഫ്രണ്ട് വഴി ലക്ഷദ്വീപിലെ ട്രാവൽ ഹെവൻ എന്നൊരു ട്രാവൽ ഏജൻസിയെ പറ്റി കേൾക്കുന്നത്. അവരുടെ നമ്പർ കിട്ടിയപ്പോൾ ഒന്ന് വിളിച്ചു നോക്കി. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് മിനിമം ബഡ്ജറ്റ് പക്ഷേ മാക്സിമം ഫെസിലിറ്റീസ്, അതാണ് നമ്മുടെ ആവശ്യം. അവർക്കാണെങ്കിൽ ബഡ്ജറ്റ് പാക്കേജും ഉണ്ട്, പ്രീമിയം പാക്കേജും ഉണ്ട്. ഈ പാക്കേജുകളാണെങ്കിൽ കസ്റ്റമൈസും ചെയ്യാം. നല്ല പറ്റിയൊരു ഓപ്ഷൻ കിട്ടിയപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. Agatti എയർപോർട്ടിൽ ഇറങ്ങി അവിടുത്തെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ മൊത്തം ട്രാവൽ ഹെവൻ്റെ കയ്യിലാണ്. നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. Lakshadweep വിശേഷങ്ങൾ ഒരിക്കലും പറഞ്ഞറിയിച്ച് തീരില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടാസ്വദിക്കുക. Thanks for watching. കൂടുതൽ വീഡിയോകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ് the channel.